അതിരമ്പുഴ പഞ്ചായത്ത് 3-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. മൂന്നാം വാർഡിൽ ശക്തി തെളിയിക്കാൻ UDF, LDF, NDA മുന്നണികൾ വാശിയേറിയ പ്രചരണമാണ് നടത്തിയത്. അതിരമ്പുഴ പഞ്ചായത്ത് 3-ാം വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. മൂന്നാം വാർഡിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസ് പ്രതിനിധി സജി തടത്തിൽ രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. LDF, UDF, NDA സ്ഥാനാർത്ഥികളാണ് ശക്തമായി മത്സര രംഗത്തുള്ളത്. UDF സ്ഥാനാർത്ഥിയായി ജോൺ ജോർജ് എന്ന രാജു കളരിക്കലാണ് മത്സര രംഗത്തുള്ളത്. വാർഡ് നിലനിർത്താനാകുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് UDF തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. കഴിഞ്ഞ തവണ CPM മത്സരിച്ച വാർഡ് ഇത്തവണ കേരള കോൺഗ്രസ് എമ്മിന് നൽകിയിരിക്കുകയാണ് LDF. Ward പിടിച്ചെടുക്കാൻ കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് നൽകുന്നതാണ് അനുയോജ്യമെന്ന കാഴ്ചപ്പാടോടെയാണ് മാത്യു TD എന്ന ജോയി തോട്ടനാനി LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. മൈനോറിറ്റി മോർച്ച ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ഷാജി ജോൺ പാറശ്ശേരിലാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വിജയം തന്നെയാണ് ഇത്തവണ ലക്ഷ്യമെന്ന് NDA പ്രാദേശിക നേതൃത്വവും വ്യക്തമാക്കുന്നു. സ്വതന്ത്രനുൾപ്പെടെ നാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 7-ന് വോട്ടെടുപ്പ് ആരംഭിക്കും. ഏറ്റുമാനൂർ ഗവൺമെന്റ് ITI ആണ് പോളിംഗ് സ്റ്റേഷൻ. വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ്. വോട്ടെണ്ണൽ ബുധനാഴ്ച നടക്കും. Starvision news, Ettumanoor.